പുതിയ മാനേജർ എവിടെ, മാനേജർ എവിടെ എന്ന എൻ്റെ ക്വസ്റ്റിന് താൽക്കാലികമായി എനിക്കൊരു ആൻസർ കിട്ടിയിരിക്കുന്നു. TG Purushothaman, അതെ, ബ്ലാസ്റ്റേഴ്സിൻ്റെ താൽക്കാലിക മാനേജർ. ആള് അടിപൊളിയാണ്. Hi all football fans, welcome to Denmark. കഴിഞ്ഞ ചെന്നൈയിൻ FC-യുമായുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിലെ നമ്മളുടെ TG Purushothaman എന്ന മലയാളി മാനേജറുടെ പെർഫോമൻസിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആളുടെ നമ്മൾ കുറച്ചൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല മാനേജർമാരും വന്നു, പലതും പറഞ്ഞു പോയി. മിഖായൽ സ്റ്റാറെ അടക്കം അല്ലെങ്കിൽ ഇവാൻ വിക്കോമനോവിച്ച് അടക്കം പല മാനേജർമാരും പ്ലെയേഴ്സ് കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പല പല കാര്യങ്ങൾ ഇവിടെ നടന്നു. അപ്പോൾ ഉള്ള പ്ലെയേഴ്സിനെ വെച്ചിട്ട് മാക്സിമം നന്നായി കളി മെനയുക, തന്ത്രം മെനയുക എന്നതാണ് ഒരു മാനേജറുടെ ജോലി. അത് TG Purushothaman അത്യാവശ്യം നന്നായി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടതാണ്, ഒരു 4-2-3-1 എന്ന ഫോർമേഷനിലാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അധികം അങ്ങനെ കളിച്ചിട്ടില്ലാത്തൊരു ഫോർമേഷൻ, ജീസസ് ജിമിനസ് പ്രോപ്പർ സ്ട്രൈക്കറായിട്ട് അവിടെയുണ്ട്. അതേപോലെ ഇന്ന് നമ്പർ 10 ഒരു പൊസിഷനിലേക്ക് വരുന്നത് ക്വാമി പെപ്രയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു അത്ഭുതകരമായിരുന്നു, പെപ്ര അവിടേക്ക് വരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് പെപ്ര ആ ഒരു പൊസിഷനിൽ കളിക്കുന്നത് കാണുന്നത്. അതിലും വലിയത് കൊറോസിങ് അവിടെ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അമാവിയെ കൊണ്ടുവരുന്നു. അമാവിയെ അത്രയും എന്താ പറയുക, ഭയങ്കര അത്രയും വിശ്വാസത്തോടെ അമാവിയെ ആൾ അവിടെ കൊണ്ട് കളിപ്പിച്ചു എന്നുണ്ടെങ്കിൽ ട്രെയിനിങ് സെക്ഷനിൽ നമ്മുടെ ഇന്ത്യൻ പ്ലെയേഴ്സിനെ മൊത്തത്തിൽ ആൾ ശരിക്കും വാച്ച് ചെയ്യുന്നുണ്ട്, ആൾക്ക് എല്ലാവരെയും നന്നായി ആൾ സ്റ്റഡി ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. കാരണം അമാവിയെ കൊണ്ടുവന്ന ആൾ കോൺഫിഡൻറ്റോടെ ലെഫ്റ്റ് സൈഡിൽ കളിപ്പിക്കുന്നു. അത് അദ്ദേഹം കാണിച്ച ആ ഒരു ധൈര്യം. എന്നാൽ അത് പാളിയോ എന്ന് ചോദിച്ചാൽ ഇല്ല, പെർഫെക്റ്റ് ആയിരുന്നു ആ പ്ലേസിങ്. ആർക്ക് പകരമാണ്? നോവ സദോയ്ക്ക് പകരം. അതായത് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഈ വർഷത്തെ ഏറ്റവും വലിയ ഫോറിൻ സൈനിങ് ആണ് നോവ സദോയ്. എല്ലാ ടീമുകളും നോവയെ എങ്ങനെ കൂട്ടാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ TG നൈസായിട്ട് നോവയെ എടുത്ത് ബെഞ്ചിലിരുത്തിയിട്ട് അവിടെ അമാവിയെ കളിപ്പിക്കുന്നു. അമാവിയ നല്ല സുന്ദരമായി കളിക്കുന്നു അവിടെ. അപ്പോൾ നോവ പുറത്താണ്. അപ്പോൾ മാനേജർ പ്ലെയർ അല്ല, ഒരു മാനേജറുടെ തന്ത്രമാണ് മെയിൻ എന്ന് അവിടെ തെളിയിക്കുന്നു. ലൂണയെ പോലെ എല്ലാ സ്ഥലത്തും പോയി കളിക്കാൻ ടാലൻ്റുള്ള ഒരു പ്ലെയറിനെ ആൾ DMFലേക്ക് കൊണ്ടുവരുന്നു. കൂടെ അത്യാവശ്യം അഗ്രസീവായി കളിക്കുന്ന ഡാനിഷ് ഫറൂഖിനെ കൂടി കൂട്ടായി കൊടുക്കുന്നു. അപ്പോൾ തന്നെ ഏറെക്കുറെ കാര്യം മനസ്സിലായി കാണും, ആൾ നല്ല തന്ത്രങ്ങൾ കുറേ മെനഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഫോർമേഷൻ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ കാണുന്ന പോലെ ബാക്ക് ലൈൻ, അപ്പോൾ അതിൽ മിലോസ് ഡ്രിൻസിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് കാണാത്ത ഒരു ഫോർമേഷൻ ആയിരുന്നു. അപ്പോൾ ആ ഫോർമേഷൻ ആദ്യം കണ്ടപ്പോൾ നമുക്ക് തോന്നി ഇതെങ്ങനെയായിരിക്കും. പക്ഷേ കളി വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര രസമുണ്ട്, നന്നായി കളി വരുന്നു. നോവ നമ്മൾ കഴിഞ്ഞ മത്സരത്തിലും കണ്ടതാണ്. കഴിഞ്ഞ മത്സരം മാത്രമല്ല, അതിന് മുമ്പുള്ള പല മത്സരങ്ങളിലും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നോവയെ ഡിപ്പെൻഡ് ചെയ്താണ് കളിക്കുന്നത്, ഡിപ്പെൻഡ് ചെയ്താണ് കളിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നോവയെ ഡിപ്പെൻഡ് ചെയ്താണ് കളിക്കുന്നത് എന്ന് പറയുമെങ്കിലും കൂടുതൽ നേരം നോവ ബോൾ കാലിൽ വെക്കുന്നു എന്നുള്ളതാണ് സത്യം. പാസ് കണ്ടെടുത്ത് പാസ് പോകുന്നില്ല, ആൾ തന്നെ ഉള്ളിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഒരു സിംഗിൾ ഗെയിം നോവയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നോവയെ കുറ്റം പറയുകയല്ല, ആളുടെ ചിലപ്പോൾ ആളുടെ സാഹചര്യത്തിൻ്റെ അല്ലെ ആളുടെ ഒരു മൈൻഡിൻ്റെ ആയിരിക്കാം. പക്ഷേ ആൾ നന്നായി കളിക്കുന്നുണ്ട്, കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ ആൾ സെൽഫിഷായി പല സ്ഥലങ്ങളിലും കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കിയ TG നോവയെ പുറത്തിരുത്തിയിട്ട് ഒരു ടീം ഗെയിം മെനയുകയാണ് ചെയ്തത്. അപ്പോൾ ആ ടീം ഗെയിം, അതായത് TG ഉദ്ദേശിച്ച ടീം ഗെയിം അവിടെ നടന്നു. പുള്ളിയുടെ പ്ലാനിലുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് പുള്ളി ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്തു. സോ ഒരു മാനേജർ എന്ന് പറഞ്ഞാൽ അതാണ്.
വലിയ വലിയ സ്റ്റാർസിനെയൊക്കെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്ന പല മാനേജർമാരെ നമുക്കറിയാം. അപ്പോൾ അവരുടെ പ്ലാനിംഗ് എന്ന് പറയുന്നത് തന്നെ ഇന്ന സ്റ്റാർ എനിക്ക് ഇന്ന പൊസിഷനിൽ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് വെച്ചിട്ടാണ് അവർ ഏത് ഡിമാൻഡ് ചെയ്ത് ആ സ്റ്റാറിനെ സൈൻ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ നമ്മൾ ഇപ്പോൾ യൂറോപ്യൻ പല ലീഗുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് പല മാനേജർമാരുണ്ട്. ഈ മാഴ്സലോ ബിയെൽസ ഒക്കെ പോലുള്ള മാനേജർമാർ ആരിപ്പോൾ ലീഗുകളിലല്ല ഉള്ളത്. ആൾ ഉറുഗ്വേയുടെ നാഷണൽ ടീം മാനേജറാണ്. ആൾ ലീഡ്സ് യുണൈറ്റഡിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമുക്കറിയാം ലീഡ്സിലൊക്കെ എന്ത് സൂപ്പർ സ്റ്റാറുകളാണ് ഉണ്ടായിരുന്നത്, ആരുമില്ലായിരുന്നു. ലീഡ്സൊക്കെ കംബാക്ക്, അതായത് ഹോം കമ്മിങ് എന്ന് പറഞ്ഞ് പ്രീമിയർ ലീഗിലേക്കൊക്കെ തിരിച്ചു വന്ന് നടത്തിയ പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് ഒരു സൂപ്പർ സ്റ്റാർസും ഇല്ലായിരുന്നു. ആൾ എവിടുന്നോ പൊക്കിയെടുത്തോണ്ട് വന്ന ഒരാളാണ് റാഫീനിയോ. ആളിന്ന് ബാഴ്സ കളിക്കുന്നു, ബാഴ്സയുടെ നമ്പർ 11-ൽ കളിക്കുന്നു. അപ്പോൾ അങ്ങനെ പ്ലേയേഴ്സിനെ, പുള്ളിക്ക് വേണ്ട പ്ലേയേഴ്സിനെ പുള്ളി കൊണ്ടുവന്ന് ചെറിയ ചെറിയ പ്ലേയേഴ്സിനെ വെച്ച് പുള്ളിയുടെ കളിക്ക് അനുസരിച്ച് കളിക്കാൻ പാകത്തിനുള്ള പ്ലേയേഴ്സിനെ ആവശ്യമുള്ളിടത്ത് പ്ലേസ് ചെയ്ത് കളിപ്പിക്കുന്ന ഒരു ശൈലി. സോ ഏറെക്കുറെ അതേപോലെ ഒരു മാച്ചാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ആൾ ലൂണയൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഇവാൻ വിക്കമനോവിച്ചിൻ്റെ കാലത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ലൂണയെ പലപ്പോഴും എടുത്ത് ഫോർവേഡിലൊക്കെ ഇട്ട് കളിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര മികച്ച തെറ്റായ ഒരു തീരുമാനമാണ്. ലൂണ ഒരിക്കലും ഫോർവേഡിൽ കളിക്കേണ്ട ഒരു പ്ലെയർ അല്ല. ആൾ നമ്മുടെ മെസ്സിയെ പോലെ, അല്ലെങ്കിൽ നെയ്മറെ പോലെ, അല്ലെങ്കിൽ ഡിബ്രൂയിന, ഇങ്ങനെയൊക്കെയുള്ള പ്ലെയേഴ്സിനെ പോലെ ബോൾ വാങ്ങി ബോൾ കൊടുത്ത് കളിക്കാൻ, അതായത് കളിപ്പിക്കാൻ ശേഷിയുള്ള പ്ലെയേഴ്സാണ് അവർ. എന്നുവെച്ചാൽ ഒറ്റയ്ക്കൊരു ടീമിനെ ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയേഴ്സാണ് അവർ. അവർ ഏതെങ്കിലും ഒരു പ്രോപ്പർ ഒറ്റ മൂലയ്ക്ക് ഒതുക്കിയിടാതെ അവർക്ക് കൂടുതൽ എല്ലാ സ്ഥലങ്ങളിലും പോയി കളിക്കാൻ സാധ്യതയുള്ള ഒരു ഫോർമേഷനിൽ അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ അവരെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് അതൊരു നല്ല മാനേജർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് TG വളരെ വൃത്തിയായി ചെയ്തു. അപ്പം എനിക്ക് തോന്നുന്നു DMF-ലോട്ട് ലൂണ വന്നപ്പോഴത്തേക്ക് ലൂണയ്ക്ക് കുറേ കൂടി എല്ലാവരുടെ അടുത്തും ആക്സസ് ഉണ്ടായിരുന്നു, എല്ലാവരുടെ അടുത്തും ബോൾ വാങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നോവ പുറത്തിരുന്നത് കൊണ്ട് തന്നെ ടീം ഗെയിം കുറച്ചുകൂടി നന്നായി വന്നിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ TG Purushothaman ആൾ ചെറിയ ആളല്ല, പുള്ളി കൊള്ളാം, പുള്ളി അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഇയറിൽ വലിയ കാശൊന്നും മുടക്കി വലിയൊരു മാനേജറെ കൊണ്ടുവരണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആൾക്ക് വേണ്ട രീതിക്കുള്ള സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ പുള്ളി ഒരു നല്ല മാനേജറായിരിക്കും. നമുക്ക് ഇന്ത്യൻ പ്ലെയേഴ്സ് വേണം എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇന്ത്യൻ മാനേജർമാരും നമുക്ക് വേണം. നല്ല നല്ല മാനേജർമാരുണ്ടാകട്ടെ. ഇതേപോലെ ഇങ്ങനെയുള്ള പുള്ളിക്കിപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് കൊണ്ടാണ് പുള്ളിയുടെ കഴിവിനെ നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുന്നില്ല. എപ്പോഴും ഞാൻ പിന്നീട് പുള്ളിയിൽ നിന്ന് ശ്രദ്ധിച്ച ഒരു പ്രൊഫഷണലിസം എന്ന് പറയുന്നത് പല ന്യൂസിലും പുള്ളിയുടെ അടുത്ത് വന്ന് പലരും പല ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. ആൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ചെറിയ അറിയാത്ത മട്ടിലൊക്കെ പറഞ്ഞങ്ങ് വിടുകയാണ്. പുള്ളി ഒന്നിനും ആൻസർ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യണ്ട, അതാണ് പ്രൊഫഷണലിസം. പുള്ളിയുടെ പ്ലാൻസൊക്കെ പുള്ളിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. പുള്ളി ഒന്നും വിട്ട് പറയുന്നതുമില്ല. അപ്പോൾ അത് ഒരു മികച്ച മാനേജർക്ക്, ഒരു നല്ല മാനേജറുടെ എന്താ പറയുക, ഒരു ക്വാളിറ്റിയാണത്. അപ്പോൾ ആൾ വൃത്തിയായി ടീമിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എനിക്കിപ്പോൾ ടീമിൽ ഭയങ്കര പ്രതീക്ഷയുണ്ട്. കാരണം നല്ലൊരു മാനേജർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ. ആളത് വൃത്തിയായി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്ലേ ഓഫിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയെങ്കിലും ആ കപ്പ് ഉയർത്താനുള്ള ഒരു പ്രാർത്ഥനയിലാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.